എടാ ഫുഡ് കഴിക്കണ്ടേ?
ആടെ കഴിക്കണല്ലോ, ഭയങ്കര വിശപ്പിടാ.
അടുത്ത കാണുന്ന അടുത്ത ഹോട്ടലെടുത്ത്
എടാ ഏളങ്ങ് നിർത്തടാ, ഇതിങ്ങനെ ആടെ നിർത്തൂല വീടി നിർത്തടാ.
ഏളങ്ങ് നിർത്തടാ, ഇനി അങ്ങോട്ടൊന്നും ഇല്ല, ഇനി ഫുള്ള് ഇതാണ്.
മല്ലിച്ചപ്പു മല്ലിയപ്പൂ മല്ലിയപ്പൂ
മല്ലിപ്പൂവാ, ചെണ്ടുമല്ലിപ്പൂവാന്ന്.
ചെണ്ടു മല്ലി തന്നെ അതന്നെ മറ്റേ മല്ലിയപ്പൂനാടാ മല്ലി.
എടാ അത് അടുത്ത കാണുന്നിടത്ത് നിർത്തിട്ടാ.
ഏ മോനെ, ഇങ്ങനെ പോയാണ്ടല്ലോ നമ്മ ബാംഗ്ലൂർ എത്തുന്നവർ ഫുഡ് കഴിക്കലുണ്ടാവും.
നിർത്ത് നിർത്ത്.
ഏതൊരു ഹോട്ടല്?
ഇവിടുന്ന് കഴിച്ചിക്കാ BPK restaurant. രസമുണ്ട്, ഒരു വൈബ് കിട്ടുന്നില്ല. ഏ ഇവിടുന്ന് കഴിക്കാ
വേണ്ട, വിട് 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 വിട്, വേണ്ട വിട്, വേണ്ട വിട്,
ഈടെ ഒരു നാടൻ ലുക്കില്ലടാ വീട്.
മോനെ. ഇത് എത്രാമത്തെ ഹോട്ടലാന്നറിയാ?
അടുത്ത പിടി.
ഇവിടുന്ന് പോലെ
പിന്നെ
നാടൻ വൈബ് വേണം.
എടാ
നാടൻ വൈബിൽ.
ഇവിടെ വരെ ബാംഗ്ലൂരിൽ പോകുമ്പോ നാടൻ വൈബ് കിട്ടും.
ഹോട്ടൽ ഒരുപാട്.
പോയിട്ട് മൂഞ്ചോ.
അതാ രണ്ടു മൂന്നാല് കേറുന്നുണ്ട്. കബി ജോ ബാദൽ ബർസേ
നമ്മ തട്ടുദോശ,
മസാല ദോശടാ.
ഇതൊരു തട്ടുദോശ, ഒരു ദോശ സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവൻ മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഞാനും മസാല ദോശ. ഇവനീ ഒരു പൊറോട്ടയും മുട്ട റോസ്റ്റും.
തട്ടുദോശ പിന്നെന്ത് ദോശ?
അപ്പൊ എനിക്കൊരു ദോശ സെറ്റ് ഓർഡർ ചെയ്ട്ടാ.
ദോശ സെറ്റ് അങ്ങനെ പറഞ്ഞു മാറാൻ പറ.
ഒരു ദോശ സെറ്റ് ബോസ്, ഒരു ദോശ സെറ്റ് ഇവിടെ
തരിയുണ്ടോ?
അതെന്ത്?
പറഞ്ഞത്.
തരിയുണ്ടോ ആർക്കെങ്കിലും?
ഹലോ,
ഇത് താണാ ചട്നി. സാധനം വരും, അത്തേക്കല്ല വരും.
MCC കഴിഞ്ഞ തുടങ്ങിയിട്ടുണ്ട്.
അതൊക്കെ കുറച്ച് മതി ചേച്ചി.
സാമ്പാർ ഇത്തന്നെ പാട്.
എനിക്ക് കറി വേണ്ടി വരും അല്ലേ? അല്ലേ
നേരത്തെ നമ്പറാ.
ചിക്കു ചേക്കൂല പായസം.
മൊത്തം.
ചട്നി മാൻ, ചട്നി
പൊട്ടിന്ന് പറഞ്ഞ
ഞാൻ എന്നെ മുട്ട എടുക്കലോ.
കാര്യമായിട്ടും പഠിക്കുന്ന ഒരു
ഉണ്ടോ? നമുക്കിപ്പോ മുട്ട റോസ്റ്റിന്റെ പൈസ കൊടുക്കണ്ട, ഒരു മുട്ട പൂങ്ങ മുട്ട പൈസ മാത്രം കൊടുത്താൽ.
അപ്പൊ രണ്ട് മുട്ട റോസിന്റെ പവർ മതി.
മുട്ട എരടോ ഏക്കിടോ പറഞ്ഞിടോ.
ബോസ് ഒരു പൊറോട്ടയും കൂടിയും പറയോ? നിനക്കൊരു പൊറോട്ട.
ഷായിക്ക് പൊറോട്ട ആണോ? എനിക്ക് പൊറോട്ടയോ? ആദ്യം പ്ലേറ്റിൽ തീർക്കുമല്ലേ.
പ്ലേറ്റിൽ കറി മാത്രമേ ഇല്ലൂ.
அண்ணே சாம்பார் சாம்பார் அண்ணே கொஞ்சம் சாம்பார் கொடுக்குமா?
തമിഴെങ്ങായി ഇതേടെ സ്ഥലം തെറിക്ക്.
ஆ
കർണാടകമായി
ಬೇಗು ಬೇಗು ಸಾಂಬಾರು ಬೇಗು. கொத்தலா
സാമ്പാർ കൊത്തല് നോക്കട്ടെ.
ആ അങ്ങനെ നോക്കണ്ടു.
பத்தலு.
സാമ്പാർ ബർമ.
ബർമയാ, ബർമയല്ല.
ഒരാളാ ഒന്നല്ല എടുത്ത് ഒന്നര ഉണ്ടോ?
ഒന്ന് ഒന്ന് നീ ഒരു മുട്ട എടുത്തില്ല, മൂന്ന് മുട്ട എടുത്തു.
അപ്പൊ മൂന്ന് മുട്ടയുണ്ട്, ഒരു മുട്ട പൈസ കൂടെ കൂട്ട്.
നീ പറയല്ലേ ഇത്രയും.
എവിടെയെങ്കിലും ചായ കുടിക്കാൻ ഇറങ്ങുമ്പോൾ ഫ്രണ്ട് സീറ്റ് പോകുന്നതായിട്ട് മുമ്പിലേക്ക് കയറി ഡോറിലടിച്ചിരിക്കുന്നത് ചങ്ങായി. എന്ത് നാക്കിടാ, കുറച്ച് ആയിരിക്കാം കീന്ന്.
ഓ, വണ്ടി ഇറങ്ങുമ്പോഴത്തേക്ക് ഇസ്മായിലോട് എത്തിയാ ഫ്രണ്ട് സീറ്റിന് അടി.
പിന്നെ.